നമസ്കാരം. കോട്ടയത്തൊരു കെ എസ് യുക്കാരനെ നാട്ടുകാർക്ക് പഞ്ഞിക്കിടേണ്ടി വന്നു. അതായത് ഭരണം കിട്ടാൻ പോകുന്നു, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞങ്ങൾ അധികാരത്തിലേക്ക് വരാൻ പോകുന്നു എന്ന സതീശന്റെ ആ ഉന്മാദ വാക്ക് കേട്ട് നിങ്ങൾ തെരുവീഥികളിലും ജനങ്ങൾക്കിടയിലെല്ലാം ഫുൾ ഷോ ആയിക്കോ എന്ന നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അതും കേട്ടുകൊണ്ടാണ് സി എം എസ് കോളേജിലെ കെ എസ് യു നേതാവായിട്ടുള്ള വ്യക്തി കഴിഞ്ഞ ദിവസം ലഹരി അടിച്ച് പിരുന്ന്, അതും രാസലഹരി അടിച്ച് പിരുന്ന് പത്തോളം വണ്ടികളെ കൊണ്ടുവന്ന് ഇടിച്ചു മറിക്കുന്നു. ജനങ്ങളെ ജീവിതം അപകടത്തിലാക്കുന്ന രീതിയിൽ മണിക്കൂറുകളോളം കിലോമീറ്ററുകളോളം അപകടകരമായ അവസ്ഥയിൽ വണ്ടി ഓടിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ എവിടെ നിന്നായിരിക്കും ധൈര്യം? നിങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ കാണല്ലേ സെക്രട്ടറിയുടെ ഫ്രണ്ടിൽ ഒരു ആയമ്മയുടെ വാചകം, അതായത് അനാവശ്യ സമരവുമായിട്ട് വരുന്നു, അത് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന പോലീസുകാരായ ഒരു വനിതയോട് പറയാണ്, അടുത്ത ഭരണം ഞങ്ങൾ വരാൻ പോവുകയാണ്, നിന്നെ ഇടുക്കിയിലിരുത്തും. നിങ്ങൾ കണ്ടു കാണും അതുപോലൊരു പ്രതികരണം യൂത്തന്മാരുടെ വകയായിട്ട്. ഇതുപോലുള്ള ഈ പോലീസുകാരുടെ തട്ടിക്കേറൽ ഷോയ്ക്ക് പിന്നാലെ വയനാട് ഫണ്ട് തട്ടിപ്പ്, ദിവ്യഗർഭം, ലഹരിക്കച്ചവടം തുടങ്ങി പലതരത്തിലുള്ള ഷോകൾ കാട്ടി ഈ നാട്ടിൽ ഇവർ ഒരു പൊതുശല്യമായി പ്രഖ്യാപിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും ആ ഒരു കെ എസ് യു നേതാവിനെ മണിക്കൂറുകൾ ഒരു നാടിനെ മുൾമുനയിൽ നിർത്തിയ, ജനങ്ങളുടെ ജീവൻ അപകടമുണ്ടാക്കുന്ന തരത്തിൽ വാഹനമോടിച്ച വ്യക്തി എന്ത് ധൈര്യത്തിലാണ്? ഈ അടുത്ത കാലത്ത് രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ പ്രത്യേക ക്ലാസ് എടുത്തു കൊടുത്തു. ആ ക്ലാസ്സിന് ശേഷമാണ് ഈ ക്ലാസ്സിന് ശേഷമാണ് എറണാകുളത്ത് തന്നെ കെ എസ് യുക്കാരെ തന്നെ കെ എസ് യുക്കാർ മദ്യപിച്ചുകൊണ്ട് മർദ്ദിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. അതിനുശേഷം സി എം എസ് കോളേജിൽ നിന്ന് ഒരു നഗരത്തിലൂടെ ഒരു ആഡംബര കാറും എടുത്ത് ഇറങ്ങി ആ നാട്ടിലെ ജനങ്ങളുടെ ജീവന് ഭീഷണി ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ നാട്ടുകാർ പഞ്ഞിക്കിടണോ വേണ്ടയോ? നിങ്ങൾ തന്നെ പറയൂ. ദൃശ്യമൊന്ന് കണ്ടേ. അവന്റെ ഫ്രഷേഴ്സ് ഡേ ആണത്രേ. ഇപ്പോ ഏതെങ്കിലുമൊക്കെ കലാലയങ്ങളിൽ മഷിയിട്ട് നോക്കിയാലാണ് കാണാനുള്ളത്. ഉള്ളെടുത്തോ ഇതൊക്കെയാണ് കാണിക്കുന്നത്. എന്നിട്ട് എസ് എഫ് ഐക്കാരെ ഗുണ്ടകളാണ്, എസ് എഫ് ഐക്കാരെല്ലാം മോശക്കാരാണ്. ഈ സതീശൻ പറയുന്ന ആ കുട്ടികളുണ്ടല്ലോ, ഏത് കുട്ടികൾ? കെ എസ് യുവിന്റെ കുട്ടികൾ. ഇതൊക്കെയാണ് വളർന്നു വരുന്ന കുട്ടികൾ. നാട്ടുകാർക്ക് എന്തുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ, സാധാരണ അതാണ് പറയുന്നത്, കുട്ടികൾ കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ അവരൊന്നും പിന്നെ ഒന്നും അറിഞ്ഞുകൂടാത്തവരാണ് എന്ന നിലയ്ക്ക് പറയുമ്പോൾ അവന്റെയൊക്കെ കയ്യിലിരിപ്പ് എന്താണെന്ന് മനസ്സിലാകുന്നില്ലേ? കളമശ്ശേരിയിലെ പോളിടെക്നിക്കിൽ നിന്ന് കഞ്ചാവാണ് അവന്റെ കൈവശം പിടിച്ചത്. അതുപോലെ തന്നെ ഇപ്പോ ഈ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ആകെ നാലും മൂന്ന് ഏഴെടുത്താണ് ഉള്ളത്. അവിടെ ഉള്ളത് വെച്ചിട്ട് ക്യാമറകൾ നമ്മൾ സെറ്റാക്കാം, നിങ്ങൾ ഷോകൾ തുടർന്നോളൂ. അങ്ങനെ ഷോയ്ക്ക് നിർദ്ദേശിച്ചതാണ്. സതീശന്റെ വാക്ക് കേട്ട് മൂക്കറ്റം ലഹരി അടിച്ച് കയറ്റിയതിനു ശേഷം നാട്ടുകാരുടെ ജീവനെ അപകടത്തിലാക്കുന്ന രീതിയിൽ വാഹനം ഓടിച്ചു പോകുന്നതൊക്കെ നോക്കി എന്ത് തരം മനുഷ്യരാണ് ഇവരൊക്കെ? ഇവരൊക്കെയാണ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥയെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ഇമാതിരിയുള്ള പ്രവർത്തനങ്ങൾ. കോട്ടയം നഗരം ഇതിനു മുന്നോടിയായിട്ട് ഇങ്ങനെ ഒരു അപകടത്തിന്റെ മുനമ്പിൽ നിന്നിട്ടില്ല, ജനങ്ങൾ ആശങ്കയിൽ നിന്നിട്ടില്ല. എത്ര കിലോമീറ്ററാണ്, പത്തോളം വണ്ടികളെ ഇടിച്ചതിന് ശേഷവും അവൻ ബോധമില്ലാതെ പിന്നെയും ഡ്രൈവ് ചെയ്ത് ഒരു മരത്തിൽ കൊണ്ടുവന്ന് ഇടിച്ചു നിർത്തിയപ്പോഴാണ് ജനങ്ങൾക്ക് ആളെ പിടിക്കാൻ കഴിഞ്ഞത്. അതുവരെ ആർക്കും ജീവഹാനി ഉണ്ടാകാത്തത്, ആർക്കും ഗുരുതരമായി പരിക്കേൽക്കാത്തത്, അതൊക്കെ ഒരു ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ഈ നാട്ടിൽ കെ എസ് യുക്കാർ സമരമുഖങ്ങളിലൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അവരെങ്ങനെ എന്തിനു സമരം ചെയ്യണം? അവരെല്ലാം ആഘോഷിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞങ്ങൾ ഇതാ വരാൻ പോകുന്നു, അതുകൊണ്ട് ഇപ്പോ ഷോയാണ്. റീൽസിന് വേണ്ടി എടുത്തതാണോ എന്നുള്ള സംശയം കൂടി ഉണ്ടാകുകയാണ്. കാര്യം ഇവിടുത്തെ യൂത്തന്മാർ റീൽസ് എടുക്കാൻ വേണ്ടിയാണല്ലോ പലതും കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ റീൽസിന് വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനമാണോ എന്നുള്ളതിന്റെ വിവരങ്ങൾ കൂടി പുറത്തു വരട്ടെ. അപ്പോ റീൽസിലൂടെ ജീവിക്കാൻ പഠിപ്പിക്കുന്ന മക്കളുകൾ എന്താണ് റോഡിലിറങ്ങി കാണിക്കുന്നത്? കേരളത്തിന്റെ കെ എസ് യുവിന്റെ വളർത്തിക്കൊണ്ടുവരുന്നവർ എത്രമാത്രം നാടിന് അപകടകരമായി മാറുന്നുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ ദൃശ്യമെന്ന് പറയേണ്ടി വരികയാണ്. നാട്ടുകാർ പഞ്ഞിക്കിട്ടതിനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല, കുറഞ്ഞു പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ.